സുഹൃത്തുക്കളെ നമസ്കാരം. Nepal ഇലാണ് ഉള്ളത്. Nepal ഇലെ ഒരു ഗ്രാമപ്രദേശമാണ്. രാവിലെ 8 മണിക്കാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ടെമ്പറേച്ചർ എന്ന് പറയുന്നത് -1 ആണ്. നിങ്ങൾ ആ മല കണ്ടോ? ആ ദൂരെ കാണുന്ന മലക്കപ്പുറം ടിബറ്റാണ്. ടിങ്കർ സടക്കെന്ന് പറയും. Nepal India ബോർഡറൊക്കെ വരുന്ന ഏരിയ ആണ്. Nepal ഇൽ നിന്നും ടിബറ്റിലേക്ക് പോകാനുള്ള ഡയറക്റ്റ് റോഡാണ് ഈ കാണുന്നത്. ഞാൻ എന്താണ് തിരിച്ചു പോവുകയാണ്. കാരണം ഒറ്റപ്പെട്ട ഗ്രാമങ്ങളാണ്. വില്ലേജിലെ ആൾക്കാരുടെ ക്യാരക്ടേഴ്സ് കുറച്ച് മോശമായി, മോശം എന്നല്ല, ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നില്ല. എന്താ വിചാരിച്ചാൽ റോഡില്ലാത്തതുകൊണ്ട് ടൂറിസ്റ്റൊക്കെ വേറെ വഴികളിലൂടെയാണ് പോകുന്നത്. അപൂർവമായി എന്താണ് ട്രക്കേഴ്സ് വന്നാൽ മാത്രമാണ് ഇവിടുന്ന് എല്ലാവരും ഒരുമിച്ച് പോവുക. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നത് വിചാരിച്ചാൽ ഇവിടുന്ന് തിരിച്ച് വേറെ റൂട്ട് പോവുകയെന്ന്. പക്ഷേ മൗണ്ടൈൻസൊക്കെ അടിപൊളിയാണ്. അതുമാത്രമല്ല 3 രാജ്യങ്ങളുടെ ബോർഡർ വരുന്ന ലാസ്റ്റ് റോഡായതുകൊണ്ട് തന്നെ നല്ല ചെക്കിംഗ് ആണ്, റെസ്ട്രിക്ഷനാണ്. നമുക്കെന്താണ് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതായത് നടന്നു പോകുന്നതുകൊണ്ട് തന്നെ എന്തിനാണ്, ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ ഇവിടുന്ന് ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യുന്ന പോലെ എനിക്ക് നല്ലപോലെ ഫീലുണ്ട്. അപ്പോൾ ഇവിടുന്ന് തിരിച്ചിറങ്ങാനാണ്. തിരിച്ച് പോയിട്ട് പറഞ്ഞാൽ കൂടുതൽ ഡെവലപ്മെൻ്റായ മൗണ്ടൈൻസ് ഗ്രാമങ്ങളുണ്ട് Nepal ഇൽ. അങ്ങോട്ടേക്കൊക്കെ ഇറങ്ങാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ അതൊക്കെ പോട്ടെ, ഇപ്പോഴത്തെ ടെമ്പറേച്ചർ മൈനസ് ആണ്. എനിക്ക് 50 കിലോമീറ്റർ പോയാൽ എന്താണ് ടിങ്കർ സടക്ക് പോവാം. Nepal India ചൈന ബോർഡർ എല്ലാം ഒരുമിച്ച് കാണാൻ പറ്റും. ഓൾറെഡി Nepal ചൈന ബോർഡർ ഏരിയ ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കാണുന്നതൊക്കെ ഇന്ത്യയിലെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ ഭാഗങ്ങളാണ്. കണ്ടോ, ഇതൊക്കെ ഉത്തരാഖണ്ഡ് സംസ്ഥാനമാണ്. പിട്ടോഗഡ് ഡിസ്ട്രിക്റ്റിലെ ഗ്രാമപ്രദേശങ്ങളാണ്. തൊട്ട് ഈ കാണുന്നത് Nepal ആണ്. ദൂരെ കാണുന്ന മഞ്ഞുമലക്കപ്പുറം ടിബറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 3 രാജ്യങ്ങൾ വരുന്ന സ്ഥലങ്ങൾ. നല്ല തണുപ്പായതുകൊണ്ടാണ് എൻ്റെ സംസാരം ഇങ്ങനെ. ഈ താഴെ കാണുന്നതൊക്കെ ഈ ഗ്രാമത്തിലെ കൃഷിയാണ്. സിൻസ്രു എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ബ്യാസ് പാലിക, ബ്യാസ് ഗാവ് പാലിക 6-ാം നമ്പറാണ്. 6-ാം നമ്പറല്ല, 4-ാം നമ്പറാണ്. ഇവിടെ അങ്ങനെയാണ് വാർഡ് നമ്പർ കൊടുക്കുക. ഇതൊക്കെ നെൽകൃഷി, ഉരുളക്കിഴങ്ങ്, കൂടാതെ മൂസമ്പി, നാരങ്ങ തുടങ്ങിയ കൃഷികൾ മൊത്തം ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ലാസ്റ്റ് എന്താണ് മെയിൻ വില്ലേജ് എന്ന് പറയാം. കാരണം എന്താ വിചാരിച്ചാൽ ഇനി 50 കിലോമീറ്റർ കഴിഞ്ഞാൽ മാത്രമാണ് വലിയൊരു സിറ്റി. സിറ്റി എന്ന് പറഞ്ഞാൽ മലയോര ഗ്രാമത്തിലെ സിറ്റി വരിക. താഴെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇന്ത്യയിലാണെങ്കിൽ റോഡുണ്ട്, Nepal ഇലാണെങ്കിൽ റോഡില്ല. അതിൻ്റെ വ്യത്യാസം എന്താ വിചാരിച്ചാൽ Nepal ഗവൺമെൻറ് ആൾസോ പുവർ ഗവൺമെൻറ്റാണ്, പാവപ്പെട്ട ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗ്രാമപ്രദേശങ്ങളിൽ, മലയോര ഗ്രാമപ്രദേശങ്ങളിൽ റോഡില്ല. ട്രാക്ടറും പിക്കപ്പും മാത്രമാണ് എത്തിപ്പെടുക. പക്ഷേ ഈ ഒരു സുന്ദരമായ ഭൂമി നിങ്ങൾ നോക്കിയേ, ഏതൊരു മനുഷ്യനും ഇഷ്ടപ്പെടാതിരിക്കുക. വലിയ മൗണ്ടൈൻസാണ്, നല്ല തണുപ്പാണ്. നല്ല തണുപ്പ് പറഞ്ഞാൽ അത്രയും തണുപ്പാണ്. അതായത് നമ്മുടെ ടിങ്കറിലെ, ടിങ്കർ എന്ന് പറഞ്ഞാൽ Nepal ഇലാണ്, സഡക്ക് എന്ന് പറഞ്ഞാൽ ടിബറ്റ് ഏരിയ ആണെന്ന് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഇതുവഴി നമുക്ക് മാനസോവർ കൈലാസം പോവാം കേട്ടോ. മാനസോവർ കൈലാസം mountain ഇല്ലേ, ശിവഭഗവാന്റെ മെയിൻ വാസസ്ഥലമായ കൈലാസ പർവ്വതത്തിലൊക്കെ പോകുന്ന റോഡാണിത് മാനസോവറിലേക്ക്. ഇവിടെ നിന്നും ട്രെക്കേഴ്സ് ധാരാളം ഗ്രൂപ്പായി പോകും, ഒറ്റക്കാരും പോകുന്നില്ല. ഞാൻ തനിച്ചായത് കൊണ്ടാണ് എനിക്ക് ആൾക്കാരുടെ അടുത്ത് ഡിസ്റ്റർബിങ് ഫീൽ ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ ആൾക്കാരുടെ കയ്യിൽ മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ല ഗ്രാമത്തിലെത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ കയ്യിൽ അതൊക്കെ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, അതെന്താണ് ഇതെന്താണെന്നൊക്കെ ചോദിക്കുന്ന പോലെ. അങ്ങനെ എനിക്ക് തനിച്ചായതുകൊണ്ടൊരു എന്താണ് മൃഗങ്ങളെ ഇതിനൊന്നും പേടിയില്ല. കാരണം തനിച്ചാണ് ഞാൻ ക്യാമ്പ് ചെയ്ത് പോകുന്നത്. പക്ഷേ ആൾക്കാർ ചില ഏരിയകളിൽ റഫായാൽ നമുക്കൊന്ന് പേടിക്കണം. കാരണം ഇവരെന്ത് കിട്ടിയാലും കഴിക്കും കേട്ടോ, ചിക്കനായാലും മട്ടനായാലും. കൂടാതെ തന്നെ ഇവിടെ എന്ത് പക്ഷികളായാലും പറന്നു പോയാൽ അതിന് വരെ പിടിച്ച് ഇവർ കഴിക്കും. ആനിമൽസൊക്കെ നല്ലതുപോലെ ഏരിയ ആണ്. പിന്നെ പറയേണ്ട ആൾക്കാരൊക്കെ നല്ലതാണ് ഗ്രാമവാസികൾ. പക്ഷേ എഡ്യൂക്കേഷൻ ഇല്ലാത്ത, അതായത് വാഹനങ്ങൾ എത്തിപ്പെടാത്ത ഗ്രാമങ്ങളിൽ പെട്ടുപോയാൽ കുറച്ച് റിസ്ക്കാണ് നമുക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടി. കാരണം നമ്മളെ വേഷം, നമ്മളെ ബാഗ് ഇതൊക്കെ കാണുമ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര പൈസയാണ്, വലിയ വലിയ സാധനങ്ങളാണ്, ക്യാമറയാണെന്നൊക്കെ ചിന്തിക്കുന്നത്. ഞാൻ നടന്നു വന്ന് പറഞ്ഞാൽ പോലും അവർ ചിന്തിക്കുന്നത് എന്താണ്, ഡൊണേഷൻ തരുമോ, 1 ലക്ഷം രൂപ, അങ്ങനെയൊക്കെയാണ് ഗ്രാമവാസികൾ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ എനിക്കൊരു പേടി പോലെയായി. കാരണം ക്യാമ്പിംഗ് ആയാലും ഒറ്റപ്പെട്ട ഏരിയകളിൽ ഒരിക്കലും സേഫ് ആയിരിക്കില്ല. കാരണം ആൾക്കാർ പൈസക്ക് ഒരു പ്രാധാന്യം കൊടുക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടാൽ അതൊന്നും ശ്രദ്ധിക്കണമല്ലോ. പക്ഷെ ഞാൻ വന്നിരിക്കുന്നത് അതൊന്നുമല്ല, ആരെയും ദ്രോഹിക്കാനോ പിടിക്കാനോ ഒന്നുമല്ല. ഈ മനോഹരമായ പ്രകൃതി ഭംഗി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാണ്. നിങ്ങളൊക്കെ എന്താണ് മലയോര ഗ്രാമങ്ങളിൽ പോകുമ്പോൾ പറ്റുവാണെങ്കിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ ഒക്കെ കൂടെ കൂടുവാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. എന്താ വിചാരിച്ചാൽ ഗ്രാമങ്ങളിൽ എഡ്യൂക്കേഷൻ വളരെ കുറവാണ്, ഗ്രാമവാസികൾ പഴയ മനുഷ്യരാണ്, അവർക്ക് നിങ്ങളെ അറിയില്ല. അതുകൊണ്ടാണ് നല്ല ആൾക്കാർ തന്നെയാണ്. അവർക്ക് നിങ്ങളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങളെ പൊന്നു പോലെ സ്നേഹിക്കും. ഇതൊക്കെ ഉണ്ടോ, മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ആ കാണുന്നത് ചക്കി എന്ന് പറയും. അതായത് ജലത്തിൽ പ്രവർത്തിക്കുന്ന മില്ലാണ്, ജലമില്ലെന്ന് പറയും. വാട്ടർ പവേർഡ് റൈസ് മില്ലെന്ന് പറയും ആ കാണുന്നത്. അതൊക്കെ എന്തായാലും അടിപൊളിയാണ്. മുകളിലൊക്കെ കൃഷിയിടമാണ്, മുകളിലോട്ട് മുകളിലോട്ട് ഗ്രാമങ്ങളുണ്ട്. എനിക്കെന്തായാലും ഈ ഒരു വില്ലേജ് വഴി, ഈ ഒരു ജംഗിൾ വഴി ഷോർട്ട് കട്ട് പാതയുണ്ട്. പക്ഷേ ഇവിടെ മദ്യപാനികൾ നല്ലതുപോലെയാണ്. വൈകുന്നേരം ഈവനിങ് ആയാൽ നല്ലതുപോലെയാണ് മദ്യപാനികൾ. അത് നമുക്ക് ഭയങ്കര മോശമാണ്. മദ്യം കഴിച്ചാൽ ഏത് രാജ്യത്തിലായാലും ആൾക്കാർ മോശമാണ്. പക്ഷേ ഇവിടെ കുറച്ച് കൂടുതലാണ്. അപ്പം വൈകുന്നേരമൊക്കെ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബിങ് ഫീൽ ചെയ്തായിരുന്നു മലയോര ഗ്രാമങ്ങളിൽ. എന്തായാലും ഈ ഒരു കാഴ്ച കാണിക്കാനാണ് ഞാൻ നിങ്ങൾക്ക് വന്നത്. ഇതിലൂടെ ഈ ഒരു കടയിൽ നിന്നൊരു ചായ കുടിച്ച് ഇതിലൂടെ ഞാൻ തിരിച്ചിറങ്ങും. തിരിച്ചിറങ്ങി വേറെ സ്ഥലങ്ങളിൽ, Nepal ഇലെ തന്നെ മുസ്താങ് പറഞ്ഞാൽ അത്രയും ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിൽക്കുന്നൊരു സ്ഥലമാണ്. അതൊക്കെ ഞാൻ എന്തായാലും കവർ ചെയ്ത് അവിടുത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരും. പക്ഷേ ഈ ഒരു മനോഹരമായ പ്രകൃതി ഭംഗി നിങ്ങൾ കാണണം, ആസ്വദിക്കണം. നടന്നു വരുന്ന വഴിയിൽ കണ്ട മറ്റൊരു ഗ്രാമമാണ് ഷാംകു എന്ന് പറയും. ഇവിടെ ഒരു അങ്കിളുണ്ട്. ഞാൻ മേലോട്ട് കയറുമ്പം ഇവിടുന്ന് എനിക്ക് ചൗമീൻ കഴിച്ചായിരുന്നു. അതായത് സിറ്റിയിൽ കിട്ടുന്ന അതേ റേറ്റിൽ ഈ അങ്കിൾ എനിക്ക് ചൗമീൻ തരാൻ പറഞ്ഞുകൊണ്ട് അത് ഞാൻ കഴിച്ചു. അതായത് നല്ല ഫ്രഷാണ് കേട്ടോ, നീറ്റോടെയാണ് എനിക്ക് തന്നത്. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചു. ഇത് കണ്ടോ, ഈ ഒരു വ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മുകളിൽ നോക്കിയാൽ വലിയൊരു മഞ്ഞുമല നിങ്ങൾക്ക് കാണാം. ഞാൻ അവിടെ നിന്നാണ് വരുന്നത്, ആ ഒരു താഴെ ഭാഗത്തു നിന്നാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി വരുന്നത്. ഇപ്പോൾ 8 കിലോമീറ്റർ ഇറങ്ങിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷേ മനോഹരമായ സ്ഥലങ്ങൾ, ഇത് ഇഷ്ടപ്പെടാത്ത ഏത് മനുഷ്യനാണ് ഉണ്ടാവുക. ഈ ഷാക്കു എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ കുറച്ച് ഗ്രാമങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഗ്രാമത്തിൽ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. ഈ താഴെ കണ്ടോ, 1 2 3 4, ഏകദേശം ഒരു 5-6 വീടുകൾ മാത്രമാണ് ഉണ്ടാവുക. ഞാൻ അങ്കിളിൻ്റെ കട കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ബാഗ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഉള്ളിൽ വെച്ചാൽ അവരെ കസേര പൊളിഞ്ഞു പോകും. ആ അങ്കിളുടെ ഒരു പേടി, അതാണ് ഞാൻ ഇവിടെ വെച്ചത്. കാരണം നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ഇത് കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ ബാഗിൻ്റെ ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും എത്രത്തോളം ഹെവിയാണെന്ന്. ഈ ഒരു ചൗമീൻ കഴിക്കാൻ കാരണം എന്ന് വിചാരിച്ചാൽ ചെറിയ പൈസക്ക് കിട്ടുന്നതുകൊണ്ടാണ്. ഞാൻ ഇവിടുന്ന് പച്ചക്കറി കാര്യങ്ങൾ സ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അങ്കിളിൻ്റെ കട. ഹായ് അങ്കിൾ ജി, നമസ്തേ. ആപ്കാ നാം ബോലിയേ.
मेरा नाम रतन सिंह धामी है।
ठीक है, गाँव में?
गाँव के, हाँ।
ठीक है, क्या बनाया? चाय चौजो चाय ചൗമീൻ.
चाय बनाना है। चाउमिन।
ഇതാണ് കേട്ടോ നമ്മുടെ ചൗമീൻ്റെ സംഭവം. പുള്ളിക്കാരൻ്റെ അടുക്കള എനിക്ക് ഇഷ്ടപ്പെടും, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതാണ് ഏറ്റവും കൂടുതൽ അടിപൊളി. പിന്നെ ഇതൊക്കെ ഗ്രാമത്തിലെ ക്യാപ്സിക്കം ആണെന്നാണ് ഇവർ പറയുന്നത്. ഈ മുളകും കണ്ടു, ഇതൊക്കെ ഈ ഗ്രാമത്തിലെ മുളകുകളാണ്. ഇവിടെ എന്തൊക്കെയുണ്ട് കേട്ടോ, വെറൈറ്റി വെജിറ്റബിൾസ് ഉണ്ട്, ഞാൻ കാണാത്ത വെജിറ്റബിൾസൊക്കെ. അതൊക്കെ ഞാൻ എൻ്റെ യാത്രയിൽ കൊണ്ടുവരുന്നതാണ്. എന്തായാലും പുള്ളിക്കാരൻ ചായ ആക്കുന്നുണ്ട്. ഇവിടെ പശുവിൻ്റെ പാലും ഉപയോഗിക്കും, ബൊഫേലോ പാലും ഉപയോഗിക്കും. നിലവിലിപ്പം കഴിഞ്ഞു, കട അടച്ച കട. ഞാൻ എന്താ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയി തുറപ്പിച്ചതാണ്. അപ്പം എന്താണ്, പാക്കറ്റ് മിൽക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് അങ്ങനെ ആക്കുന്നത്. ഇല്ലെങ്കിൽ ഗാവിലെ മിൽക്ക് എന്ന് പറയുന്നത് അടിപൊളിയാട്ടോ, ഭയങ്കര ടേസ്റ്റിയാണ് ബൊഫേലോ പറയുന്നത്. എന്തായാലും ഈ ഒരു ഗ്രാമം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു കേട്ടോ. ചെറിയ കടയാണ്. ഈ സാധനങ്ങളൊക്കെ ഇവരെന്താണ് നമ്മളെ ഇന്ത്യയിൽ നിന്നും Nepal ഇൽ തന്നെ മാർക്കറ്റിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതാണ്. ഇവിടെ എത്താൻ വേണ്ടി നല്ല ദൂരമാവും. സോയ ഓയിൽ വാങ്ങാനാണ് സത്യം പറഞ്ഞ് ഈ കട തുറപ്പിച്ചത്. വലിയൊരു ബോട്ടിലേ ഉള്ളൂ. കാരണം യാത്രക്കിടയിൽ ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് കുക്ക് ചെയ്താണ് കഴിക്കുക. ഹോട്ടലിൽ പോയി കഴിക്കുകയാണെങ്കിൽ ഭയങ്കര പൈസയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ 200 രൂപയാണ് ഹോട്ടലിൽ നിന്ന് പോയിട്ട് ഒരു 2 കറിയും കാര്യങ്ങളും. ഹോട്ടലിൽ പറയുമെങ്കിലില്ല, ഗാവിലായാലും സിറ്റിയിലായാലും എല്ലാ സ്ഥലങ്ങളിലായാലും 200-300 രൂപയൊക്കെയാണ് ഇവരെടുക്കുന്നത്. ഓവർ റേറ്റാണത്, കാരണം സിറ്റി ഏരിയകളിലൊക്കെ. പക്ഷേ ഗാവിൽ വന്നാലും ചിലവർ നല്ലതുപോലെ എടുക്കും. അപ്പോൾ അതിനെക്കാട്ടും നല്ലതാണ് ഞാൻ എന്താണ് സാധനങ്ങൾ വാങ്ങി കുക്ക് ചെയ്യുന്നത്. അരിയും പച്ചക്കറിയും ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇനി വേണ്ടത് വെളിച്ചെണ്ണയാണ്, ഓയിലാണ്. വെളിച്ചെണ്ണ കിട്ടില്ല, സോയ ഓയിലും മസ്റ്റാർഡ് ഓയിലുമാണ് ഇവിടെ ലഭിക്കുന്നത്. ചെറിയ ഗ്രാമമാണ്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഈ ഗ്രാമത്തിൻ്റെ വ്യൂ? ഈ ഒരു വ്യൂ നോക്കി നിങ്ങൾ ഇന്ത്യൻ പർവ്വതങ്ങളാണ് ആ കാണുന്നത്. ഞാൻ പറഞ്ഞു ഓൾറെഡി ഉത്തരാഖണ്ഡിലെ
वो नारायण आश्रम, ये नारायण आश्रम तो देखा हो ना, वो नारायण आश्रम है वो।
നാർമ ഉത്തരാഖണ്ഡുമേ, ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിലെ ഒരു ആശ്രമമാണ് നാരായണ ആശ്രമം എന്ന് പറയും.
नारायण आश्रम। हाँ हाँ हाँ, नारायण आश्रम।
പുള്ളിക്കാരൻ കാണിച്ചു തരുന്നതാണ്. അതായത് ഇവിടുത്തെ ആൾക്കാർ അവിടെയും അവിടുത്തെ ആൾക്കാർ ഇവിടെയും അത്രയും ദോസ്താണ്. പക്ഷേ ഇന്ത്യക്കാർ ഇങ്ങോട്ട് വന്നാൽ ഇവരത്ര എന്താണ് സൗഹൃദപരമായി എന്നോട് പെരുമാറുന്നത് കുറവാണ്. ചില ആൾക്കാർ മാത്രം വെള്ളം മദ്യപിക്കുന്ന ആൾക്കാരും പിന്നെ ചില സ്റ്റുഡൻസൊക്കെ എന്താണ് എന്തിനാണ് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്, ഇന്ത്യയിൽ യാത്ര ചെയ്താൽ പോരെ, ഇവിടെ എന്തിനാണ് യാത്ര ചെയ്യുന്നതൊക്കെ ചോദിച്ച് കുറച്ച് ആൾക്കാർ മാത്രം ഡിസ്റ്റർബ് ചെയ്തായിരുന്നു. അതാണ് ഇങ്ങോട്ട് ഇറങ്ങാൻ കാരണം. പക്ഷേ അങ്കിളിനെ പോലത്തെ ആൾക്കാരൊക്കെ നല്ല മനുഷ്യനാട്ടോ, നല്ല ബിഹേവിയറാണ്. ഇതൊക്കെ നമുക്കൊരു സന്തോഷമാട്ടോ. ഒരു ഗ്രാമത്തിൽ പോയി എന്നെ അങ്കിളിൻ്റെ കടയിലൊക്കെ welcome ചെയ്തു, ചായയും കാര്യങ്ങളൊക്കെ ആദ്യ ദിവസം എനിക്ക് സൗജന്യമായി തന്നപ്പോൾ സന്തോഷമായി. സുഹൃത്തുക്കളെ, ചെറിയൊരു ഗ്രാമ വീഡിയോ ആണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കൂടെ നിൽക്കുക. മൊബൈലിലും കാര്യങ്ങളൊക്കെ എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ക്ലിയർ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. നല്ല കാഴ്ചകളായിട്ട് ഞാൻ വീണ്ടും വരാം.